കേരളം മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോൾ എല്ലാവരും ഉറ്റുനോക്കുന്ന ഒരു പോരാട്ട ഭൂമിയുണ്ട്, അഴീക്കോട്. പത്തു വർഷം കൈപ്പിടിയിലൊതുക്കിയ പച്ചക്കോട്ട തകർന്നു വീണത് വെറും ആറായിരം വോട്ടുകൾക്ക്. ആ കണക്കു തീർക്കാൻ മുസ്ലിം ലീഗിന്റെ പോരാളി KM Shaji വീണ്ടും എത്തുമോ? അതോ ജനകീയത എന്ന ലേബലിൽ അഴീക്കോടിനെ സിരകളറിഞ്ഞ കെ വി സുമേഷ് ചെങ്കോട്ട കാക്കുമോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കണ്ട യുഡിഎഫ് തരംഗവും തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഭരണവിരുദ്ധ വികാരവും അഴീക്കോടിന്റെ രാഷ്ട്രീയ ഗതിമാറ്റത്തിന് തെളിവാകുമോ? അഴീക്കോട് രാഷ്ട്രീയക്കാറ്റ് എങ്ങോട്ടാണ് വീശുന്നത്? നമുക്ക് പരിശോധിക്കാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ സി പി എമ്മിന്റെ കുത്തകയായിരുന്ന അഴീക്കോട് രണ്ടായിരത്തി പതിനൊന്നിലാണ് കെ എം ഷാജിയിലൂടെ യു ഡി എഫ് പിടിച്ചെടുക്കുന്നത്. പത്ത് വർഷം ഷാജി മണ്ഡലത്തെ പ്രതിനിധീകരിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെ വി സുമേഷ് ആറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ ഷാജിയെ വീഴ്ത്തി മണ്ഡലം തിരിച്ചുപിടിച്ചു. ചുവപ്പിനും പച്ചയ്ക്കും ഒരുപോലെ സ്വാധീനമുള്ള ഈ മണ്ഡലം എന്നും പ്രവചനാതീതമാണ്. രണ്ടായിരത്തി പതിനൊന്നിൽ എം പ്രകാശൻ മാസ്റ്ററെ പരാജയപ്പെടുത്തിയാണ് ഷാജി അഴീക്കോട് ലീഗ് പതാക പാറിച്ചത്. തുടർന്ന് രണ്ടായിരത്തി പതിനാറിൽ എം വി നികേഷ് കുമാറിനെതിരെയും വിജയം ആവർത്തിച്ചു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ സുമേഷിലൂടെ പത്ത് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം മണ്ഡലം ചുവപ്പണിഞ്ഞു. രണ്ടായിരത്തി പതിനാറിലെ തെരഞ്ഞെടുപ്പിൽ വർഗീയ പ്രചരണം നടത്തിയെന്ന പരാതിയിൽ കെ എം ഷാജിയെ ഹൈക്കോടതി അയോഗ്യനാക്കിയിരുന്നു. അത് വലിയ ചർച്ചയായ തെരഞ്ഞെടുപ്പായിരുന്നു രണ്ടായിരത്തി ഇരുപത്തൊന്നിലേത്. ഷാജിക്കെതിരെ ഉയർന്ന പ്ലസ് ടു കോഴക്കേസ് അഴിമതി ആരോപണങ്ങളും ഇ ഡി അന്വേഷണങ്ങളും തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം ശക്തമായ ആയുധമാക്കി. കൂടാതെ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ കെ വി സുമേഷ് നടത്തിയ വികസന പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ ജനകീയ പ്രതിച്ഛായയും എൽ ഡി എഫിന് മേൽക്കൈ നൽകി. പ്രസംഗത്തിലെ തീപ്പൊരിയാണ് ഷാജിയെങ്കിൽ പ്രസംഗത്തിൽ മാത്രമല്ല ജനകീയതയിലൂടെയും ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന വ്യക്തിത്വമാണ് കെ വി സുമേഷിനത്. ഈ ഇമേജ് തന്നെയാണ് അദ്ദേഹത്തിന്റെ കൈമുതലും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പരിശോധിച്ചാൽ യു ഡി എഫിന് വലിയ ആത്മവിശ്വാസം നൽകുന്ന കണക്കുകളാണ് കാണാൻ കഴിയുന്നത്. കണ്ണൂർ മണ്ഡലത്തിൽ മത്സരിച്ച കെ സുധാകരന് അഴീക്കോട് നിയമസഭാ മണ്ഡലത്തിൽ അറുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് വോട്ടുകളാണ് ലഭിച്ചത്. സി പി എം സ്ഥാനാർത്ഥി എം വി ജയ ജയരാജന് കിട്ടിയതാകട്ടെ നാൽപ്പത്തേഴായിരത്തി എഴുന്നൂറ്റി ഒന്ന് വോട്ടുകൾ. അതായത് യു ഡി എഫിന് കിട്ടിയ ഭൂരിപക്ഷം ഇരുപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി പതിനെട്ട്. ഇത് ഷാജിയെ പോലൊരു കരുത്തനായ സ്ഥാനാർത്ഥി വന്നാൽ വിജയിക്കാമെന്ന ലീഗിന്റെ കണക്കൂട്ടലുകൾക്ക് വലിയ ബലം നൽകുന്നു. ഏറ്റവും ഒടുവിൽ നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലവും എൽ ഡി എഫിനൊരു മുന്നറിയിപ്പാണ്. അഴീക്കോട് മണ്ഡല പരിധിയിലെ പഞ്ചായത്തുകളിലും കോർപ്പറേഷൻ ഡിവിഷനുകളിലും യു ഡി എഫ് വോട്ട് വീതം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അഴീക്കോട്, ചിറക്കൽ, വളപട്ടണം, നാറാത്ത്, പാപ്പിനിശ്ശേരി എന്നീ പഞ്ചായത്തുകളും കണ്ണൂർ കോർപ്പറേഷനിലെ പതിനഞ്ച് വാർഡുകളും ഉൾപ്പെടുന്നതാണ് അഴീക്കോട് നിയോജക മണ്ഡലം. ഇതിൽ അഴീക്കോട്, ചിറക്കൽ, പാപ്പിനിശ്ശേരി പഞ്ചായത്തുകൾ എൽ ഡി എഫിന്റെ കോട്ടകളാണ്. യു ഡി എഫിനൊപ്പമുള്ളത് വളപട്ടണവും നാറാത്തും മാത്രം. എന്നാൽ കണ്ണൂർ കോർപ്പറേഷനിൽ ഉൾപ്പെടുന്ന അഴീക്കോട്ടെ പതിനഞ്ച് ഡിവിഷനുകളിൽ പത്തിടത്തും യു ഡി എഫ് ആണ് ജയിച്ചത്. സി പി എം രണ്ടിടത്ത് ജയിച്ചപ്പോൾ മറ്റു മൂന്നെണ്ണം എൻ ഡി എക്കൊപ്പമാണ്. സർക്കാരിനെതിരെ വികാരമാണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചതെങ്കിൽ വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടം സുമേഷിന് കനത്ത വെല്ലുവിളിയാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ അഴീക്കോടിനോട് താല്പര്യക്കുറവില്ലെന്നും പാർട്ടി പറഞ്ഞാൽ മത്സരിക്കുമെന്നും ഷാജി വ്യക്തമാക്കിയിട്ടുണ്ട്.
മണ്ഡലത്തിലെ ന്യൂനപക്ഷ വോട്ടുകളും ഷാജിയോടുള്ള വ്യക്തിപരമായ ആരാധകവൃന്ദവും അദ്ദേഹത്തിന് തുണയാകും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തോൽവിക്ക് പകരം വീട്ടാൻ ഷാജിക്ക് ഇതൊരു സുവർണാവസരമാണ്. സിറ്റിംഗ് എം എൽ എ എന്ന നിലയിൽ മണ്ഡലത്തിൽ സുമേഷ് നടത്തിയ വികസന പ്രവർത്തനങ്ങളാണ് എൽ ഡി എഫിന് പ്രധാന ആയുധം. വിനയപൂർവമായ പെരുമാറ്റവും പ്രാദേശികമായ ഇടപെടലുകളും സുമേഷ് നേടിയെടുത്ത പ്രതിച്ഛായ രാഷ്ട്രീയത്തിനതീതമായി വോട്ടുകൾ നേടാൻ സഹായിക്കും. അഴീക്കോട് ഇന്നൊരു രാഷ്ട്രീയ സന്ധ്യയിലാണ്. കഴിഞ്ഞ ഒരു ദശാബ്ദത്തിനിടെ മണ്ഡലം കണ്ടത് രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ ശൈലികൾ. കണക്കുകൾ യു ഡി എഫിന് അനുകൂലമായി കാറ്റുവീശുന്നു എന്ന് പറയുമ്പോഴും കെ വി സുമേഷ് എന്ന ജനകീയ മുഖത്തെ മറികടക്കുക ഷാജിക്ക് അത്ര എളുപ്പമാകില്ല. രാഷ്ട്രീയത്തിനപ്പുറം വ്യക്തിബന്ധങ്ങൾക്ക് വില കൽപ്പിക്കുന്ന വോട്ടർമാരുള്ള മണ്ഡലമാണ് അഴീക്കോട്. ഷാജിയുടെ വാക്ചാതുരിയോ സുമേഷിന്റെ വികസന തുടർച്ചയോ എന്ന് അറിയാൻ മാസങ്ങൾ മാത്രം. പക്ഷേ ഒന്നുറപ്പാണ്, വടക്കൻ മലബാറിലെ ഈ പോരാട്ടം വെറുമൊരു സീറ്റിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് അഴീക്കോടിന്റെ ഹൃദയം ആർക്കൊപ്പം എന്ന ചോദ്യത്തിനുള്ള മറുപടിയാണ്. സുമേഷിനെ കോട്ടക്കാക്കാനാകുമോ അതോ ഷാജി അഴീക്കോട് വീണ്ടും തിരിച്ചു പിടിക്കുമോ? നമുക്ക് കാത്തിരുന്ന് കാണാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.